ഹായ് ഹലോ. അപ്പം മക്കളെ, shanif ayiroor official വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നരണിപ്പുഴ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. നരണിപ്പുഴ നമ്മൾക്ക് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് ഷാനവാസ് ഖാനെയാണ്, സംവിധായകൻ ഷാനവാസ് ഖാൻ, നരണിപ്പുഴ shanavas. നമുക്കറിയാം, soofiyum sujathayum എന്ന് പറയുന്ന ഒരു അടിപൊളി സിനിമയുടെ സംവിധായകനാണ്. വളരെ മനോഹരമായിട്ടുള്ള പാട്ടൊക്കെ കൊണ്ടുവന്ന ഒരു അടിപൊളി സിനിമയാണ് soofiyum sujathayum. അദ്ദേഹത്തിൻ്റെ സംവിധായകൻ്റെ നാടാണ് നരണിപ്പുഴ. എന്ന് വെച്ചാൽ എൻ്റെ അയിരൂരിൽ നിന്നും ഏകദേശം 2-3 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നൊരു മനോഹരമായ സ്ഥലത്തിൻ്റെ നല്ലൊരു അടിപൊളി വൈബ്, ഒരു മോർണിംഗ് വൈബ്. മോർണിംഗിൽ വന്നാലേ നരണിപ്പുഴയുടെ ഭംഗി ഒന്നുകൂടി അടിപൊളിയായിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ആ മോർണിംഗ് വൈബ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. മോർണിംഗ് വൈബ് മോർണിംഗ് വൈബ് തന്നെയാണ്. മോർണിംഗ് വൈബ് ഈവനിങ് വന്നാലും നട്ടുച്ചയ്ക്ക് വന്നാലൊന്നും കിട്ടില്ല. നരണിപ്പുഴയുടെ ആ ഒരു മനോഹരമായിട്ടുള്ള ഒരു മോർണിംഗ് ദൃശ്യം നമുക്ക് കാണാം, കാണിച്ചു തരാം. നല്ല നാടൻ ഗ്രാമങ്ങളിൽ നിന്നും കാലത്തെ ആ ഒരു പോക്കുവെയിൽ കൊണ്ട് കിടക്കുന്ന ഭംഗിയുള്ള ആ ഒരു സ്ഥലം നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക.
നേരത്തെ പറഞ്ഞതുപോലെ നരണിപ്പുഴയുടെ സൗന്ദര്യം കാണണമെങ്കിൽ കാലത്ത് തന്നെ പോകണം. സൂര്യൻ്റെ കിരണങ്ങൾ വളരെ ഭംഗിയോടുകൂടി തന്നെ നരണിപ്പുഴയുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടും. പണ്ടൊക്കെ നരണിപ്പുഴ എന്ന് പറയുന്ന ഈ ഭാഗങ്ങൾക്ക് ഒരു അസൗന്ദര്യമുണ്ടായിരുന്നു. ആ അസൗന്ദര്യം ഇന്ന് സർക്കാർ വീണ്ടെടുത്ത് സൗന്ദര്യത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ബിലാൽ മോന് ഒരാഗ്രഹം, ഈ വഴി പോകുമ്പോൾ പാലത്തിനോട് ചേർന്ന് കിടക്കുന്ന പാടവും പുഴയും എല്ലാം ഒന്ന് കാണണം. അതിനു വേണ്ടിയാണ് ഞാൻ മോർണിംഗ് വൈബിൽ വണ്ടി നിർത്തിയത്. വളരെ സുന്ദരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. വൈകുന്നേരങ്ങളിൽ ഒരുപാട് ഫാമിലികളും കപ്പിൾസും ഫ്രണ്ട് സർക്കിളൊക്കെ ആയിട്ട് ഒരുപാട് പേർ വന്നു പോകുമെങ്കിലും കാലത്തുള്ള ഈ വൈബ് കാണാൻ വളരെ മനോഹരമാണ്. അത് കാണണമെങ്കിൽ കാലത്ത് തന്നെ നേരത്തെ എത്തിപ്പെടണം. ആ ചെറിയ ഒരു മിസ്റ്റും ചെറിയ തണവും സൂര്യോദയവുമൊക്കെ കാണുമ്പോൾ വളരെ സുന്ദരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്.
ഈ അനുഭവം അനുഭവിച്ചറിയണമെങ്കിൽ അടുത്ത പ്രദേശത്തുള്ള സുഹൃത്തുക്കളും നരണിപ്പുഴ കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ കൂടുതലും കാലത്ത് തന്നെ വരാൻ ശ്രമിക്കുക. ഇനി പറയാനുള്ളത് ശ്രദ്ധിച്ച് കേൾക്കണം. നരണിപ്പുഴ എന്ന് പറയുന്ന ഈയൊരു ചെറിയ ദ്വീപ് എരമംഗലത്തിനും ചങ്ങരംകുളത്തിനും ഇടയിലുള്ള ഒരു ചെറിയ പ്രദേശമാണ്. നരണിപ്പുഴക്ക് പല സമയങ്ങളിൽ സന്തോഷിക്കാനും ദുഃഖിക്കാനുമൊക്കെ സമയം കിട്ടിയിട്ടുണ്ട്. കാരണം ഒരു സമയത്ത് ഒരു കുടുംബത്തിലെ 4 കുട്ടികൾ മുങ്ങി മരിച്ചൊരു സങ്കടമുണ്ടായിരുന്നു നരണിപ്പുഴക്ക്. അതുപോലെ തന്നെ പല ദുരൂഹ സാഹചര്യങ്ങളിൽ സൂയിസൈഡ് ചെയ്ത വാർത്തകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ പോലും സന്തോഷിക്കാനും കുറച്ച് കാര്യങ്ങളുണ്ട്. ആ സന്തോഷത്തിൽപ്പെട്ടൊരു കാര്യമാണ് shanavas naranippuzha എന്ന് പറയുന്ന സംവിധായകൻ. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ലെങ്കിലും നരണിപ്പുഴ എന്ന് പറയുന്ന ഈ ചെറു പ്രദേശം മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ടാണ് അദ്ദേഹം വിട പറഞ്ഞു പോയത്. നരണിപ്പുഴ shanavas എന്ന് പറയുന്ന സംവിധായകൻ മലയാള സിനിമക്ക് സമ്മാനിച്ചൊരു സിനിമയുണ്ട്, soofiyum sujathayum. നടൻ ജയസൂര്യയും പുതുമുഖ നായകനും പുതുമുഖ നായികയും നടൻ സിദ്ദീഖുമൊക്കെ വളരെ ഭംഗിയായി അഭിനയിച്ച് പ്രണയ മനസ്സുകൾക്കുള്ളിൽ ഒരു പുതുമയുള്ള ഒരു പ്രണയ വിലാസം ചേർത്തുകൊണ്ടാണ് സംവിധായകൻ നരണിപ്പുഴ shanavas നമ്മോട് വിട പറഞ്ഞത്. വൈകിയാണെങ്കിലും നരണിപ്പുഴ എന്ന് പറയുന്ന ഈയൊരു ടൈറ്റിൽ ഇന്ന് ജനമനസ്സുകൾക്ക് അറിയിച്ചു കൊടുത്തു തന്നെയാണ് ആ സംവിധായകൻ്റെ മടക്കയാത്ര. അകാലത്തിൽ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സിനിമയുടെ തിരക്കഥയ്ക്കിടയിൽ മൂന്നാറിൽ വെച്ച് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. ആ ഒരു സങ്കടവും നരണിപ്പുഴ നിവാസികൾക്ക് ഇന്നും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരുപാട് സന്തോഷങ്ങളും സങ്കടങ്ങളും തന്ന ഒരു പ്രദേശമാണ് നരണിപ്പുഴ. നരണിപ്പുഴ പാലത്തിൻ്റെ ഒരു വ്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നരണിപ്പുഴ പാലത്തിൻ്റെ വ്യൂ അവസാനിക്കുമ്പോൾ ഇന്ന് സർക്കാർ നമുക്ക് വേണ്ടി ഒരുക്കിയ കുറച്ച് സ്ഥലമുണ്ട്. ഒഴിഞ്ഞുകിടന്നിരുന്ന ആ പ്രദേശം കല്ലുകൾ കൊണ്ട് കെട്ടിപ്പൊക്കി ഇന്നൊരു പാർക്ക് രൂപത്തിലാക്കി നരണിപ്പുഴയുടെ വ്യൂ കാണാൻ വേണ്ടി മാത്രം ഒരു ഭാഗം കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല സമയങ്ങളിലും ഇന്ന് ആ വ്യൂ കാണാൻ കുടുംബവും സൗഹൃദങ്ങളും കപ്പിൾസുമെല്ലാം സമയത്തും അസമയത്തും ഇവിടെ സ്റ്റേ ചെയ്യാറുണ്ട്. ഈ ഭംഗി കാണണമെങ്കിൽ ഒരിക്കലെങ്കിലും നരണിപ്പുഴയിലേക്ക് ഓരോ പ്രേക്ഷകനും വരണം. നേരത്തെ പറഞ്ഞ പോലെ ആ വരവ് കാലത്താണെങ്കിൽ അതിഗംഭീരം. മറുവശത്ത് പല രീതിയിലുള്ള പണികൾ നടക്കുന്നുണ്ടെങ്കിലും ഒരു വശത്ത് വ്യൂ ഇന്ന് മനോഹരമാണ്. മോർണിംഗിൽ വന്നാൽ കാക്കകളും കുരുവികളും കിളികളും അങ്ങനെ പല പക്ഷികളും പാലത്തിന് മുകളിലൂടെ ആകാശത്തിലൂടെ ഒരേ വരിയിൽ പറക്കുന്ന കാഴ്ച കാണാൻ നല്ല ഭംഗിയാണ്. ആ കാഴ്ച ഏറെക്കുറെ കൂടുതലുള്ളത് വൈകുന്നേരങ്ങളിലാണ്. കൂടണയാൻ നേരമാണ് കൂടുതൽ പറവകളും കിളികളും കാക്കകളും കൊക്കുകളും നമുക്ക് കാണാൻ കഴിയുക. എങ്കിലും കാലത്തുള്ള അവരുടെ ആ ഒരു ചിട്ടയോടുള്ള പറക്കൽ കാണാനും ഒരു രസമാണ്. ഈ വീഡിയോയിലും നിങ്ങൾക്ക് ആ കാഴ്ച കുറച്ച് കാണാം. കാരണം ആ കാഴ്ച കാണാൻ വേണ്ടി തന്നെയാണ് കുറച്ച് സമയം ചെലവഴിച്ചത്. അതിനിടയിൽ നമ്മളുടെ ഒരു സുഹൃത്തിനെ കണ്ട് പരിചയപ്പെടുകയും ചെയ്തു. അദ്ദേഹം നമ്മളുടെ ഒരു ഫാൻസും കൂടിയാണ് കേട്ടോ. പറവകൾ, കാക്കകൾ, കൊക്കുകൾ വരിവരിയായി അവർ പറന്നു പോകുന്നത് കാണാൻ തന്നെ നരണിപ്പുഴയിൽ ഒരുപാട് പ്രേക്ഷകർ എത്താറുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. ഇനി ഇവിടെ കിട്ടുന്ന ഭക്ഷണങ്ങളിലേക്ക് പോകാം. കാലത്തും വൈകുന്നേരങ്ങളിലും നല്ല ചൂടുള്ള പഴംപൊരിയും പരിപ്പുവടയും ഉള്ളിവടയും നിങ്ങൾക്കിഷ്ടപ്പെട്ട ബജികളും കിട്ടുന്ന കടകൾ പാലത്തിൻ്റെ രണ്ട് വശങ്ങളിലുമുണ്ട്. അതുകൂടാതെ പുഴമീൻ ഫ്രഷായിട്ട് നരണിപ്പുഴയിൽ നിന്ന് തന്നെ പിടിച്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മീനുകൾ, പുഴമീനുകൾ ഫ്രഷോടുകൂടി തന്നെ ഇവിടുന്ന് വാങ്ങാൻ കഴിയും. നിങ്ങൾക്കിഷ്ടപ്പെട്ട എല്ലാ തരം മീനുകളും വിലക്കുറവിൽ ഇവിടുന്ന് വാങ്ങാവുന്നതാണ്. അതിൽ മാലാനും കോലാനും ചെറിയ പുഴ മീനുകളും കണ്ണനും അങ്ങനെ തുടങ്ങി നിങ്ങൾക്കിഷ്ടപ്പെടുന്ന എല്ലാത്തരം മീനുകളും ഇവിടെ സുലഭമായി കിട്ടും. നരണിപ്പുഴ എന്ന് പറയുന്ന ഈ ദ്വീപ് ഇനിയും ജനമനസ്സുകളിൽ ഇടം പിടിക്കട്ടെ, ജനങ്ങളിൽ ഇനിയും അറിയപ്പെടട്ടെ. നമുക്ക് കാത്തിരിക്കാം നരണിപ്പുഴ എന്ന ദ്വീപിൻ്റെ വളർച്ചയ്ക്കു വേണ്ടി. അവിടെയുള്ള എല്ലാ സൗഹൃദങ്ങൾക്കും നന്മകൾ നേരുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിലും ഷെയർ ചെയ്യുക. പുതുമയുള്ള മറ്റൊരു വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.